പലരും പരാതി പറയാറുണ്ട്, സമയം അങ്ങോട്ട് തികയുന്നില്ല എന്ന്. കേട്ടിട്ടില്ലേ? നോക്കൂ, ഒരേ അളവിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ ലഭിക്കുന്ന അതിശ്രേഷ്ഠമായ പ്രപഞ്ച സ്രോതസ്സാണ് സമയം എന്നത്. ആർക്കും യാതൊരു ആനുകൂല്യങ്ങളും നൽകാതെ, ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാത്ത, നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചെടുക്കാനാകാത്ത മൂല്യവത്തായ ഈ സ്രോതസ്സിൻ്റെ വില നിർവചിക്കാനാകുമോ? അത്രയേറെ വിലപ്പെട്ടതായതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതിനും അതിൻ്റേതായ കൃത്യമായ പരിമിതികളുമുണ്ട്. അത് മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തിയവരാണ് നാം എല്ലാവരും ആരാധനയോടെ എന്നും ഓർമ്മിക്കുന്ന മഹത് വ്യക്തികൾ. നമുക്ക് ലഭിക്കുന്ന അതേ സമയം തന്നെയല്ലേ അവർക്കും ലഭിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ നേടേണ്ടത് കൃത്യമായി അവർ നേടി, അല്ലേ? ഒരു വാഹനം വേഗത്തിൽ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ അതിനടുത്തു നിന്നാൽ വേഗതയുടെ ശക്തിയും സ്വാധീനവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. എന്നാൽ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും ദ്രുതഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലേ? എന്നാൽ ഒരു സ്വാഭാവിക ചലനം പോലും ബാധിക്കാത്ത വണ്ണം ശാന്തമായി സഞ്ചരിക്കാൻ പ്രപഞ്ചശക്തി എപ്പോഴും നമുക്ക് കാവലുണ്ട്. അതുകൊണ്ട് സമയം പോകുന്നതോ നാം ഇന്ന് എവിടെയാണ് എന്നോ ഒന്നും നാം അന്വേഷിക്കുന്നില്ല, അറിയുന്നുമില്ല. എന്നാൽ സമയം ഓരോ നിമിഷവും നമ്മെ ഒപ്പിയെടുക്കുന്നുണ്ട്, വിലയിരുത്തുന്നുമുണ്ട്. ഓരോ വ്യക്തിയും ജന്മം കൊള്ളുന്നത് അതാത് ജന്മത്തിന് അനുയോജ്യമായ വേറിട്ട സാഹചര്യങ്ങളിലാണ്. ആ ജീവന്റെ സംരക്ഷണവും വളർച്ചയും പുരോഗതിയും എല്ലാം രൂപപ്പെടുന്നത് ആ സാഹചര്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. മുന്നോട്ടുള്ള യാത്രയുടെ എല്ലാ മാർഗങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്ന സൂചനകളും അവിടെ നിന്നാണ് ലഭിക്കുക. പിന്നീട് ആ വ്യക്തിയുടെ സേവനങ്ങൾ അർഹിക്കുന്ന മേഖലകളിലേക്ക് ആ വ്യക്തി എത്തപ്പെടുകയാണ് ചെയ്യുക. എന്നാൽ മിക്ക ആളുകളും പശ്ചാത്തലത്തെ മറന്ന് സ്വന്തം കർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് യാതൊരുവിധ ആവശ്യമോ അർഹതയോ പ്രയോജനമോ സമാധാനമോ കിട്ടാത്ത മറ്റാരുടെയെങ്കിലും വിഷയങ്ങൾ ചുമലിലേറ്റി അല്ലെങ്കിൽ മറ്റാരെയെങ്കിലുമൊക്കെ അനുകരിച്ച് അർത്ഥശൂന്യമായ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകാറുണ്ട്.
ചെയ്തു തീർക്കേണ്ട അനവധിയായ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് ഊർജം മുഴുവനും പാഴാക്കി ഉള്ള സമയവും വേസ്റ്റാക്കി അവർ ജീവിതയാത്രയിലുടനീളം കൺഫ്യൂസ്ഡായി അലയുന്നത്. ചെയ്യുന്നതിലൊന്നിലും ക്ലാരിറ്റി ഉണ്ടാകില്ല. സമയം കാത്തു നിൽക്കാതെ പോയി കഴിയുകയും ചെയ്യും. നെല്ലിന് കള വരുന്നത് പോലെ ഏത് പ്രവൃത്തിയെയും ദിശ തെറ്റിക്കാൻ ബാഹ്യശക്തികളുണ്ടാകും. വിവേകവും ബുദ്ധിയും ശ്രദ്ധയും ഉപയോഗിച്ച് ദിശ തെറ്റാതെ മുന്നോട്ടു പോകാൻ കഴിയണം. നെല്ല് വിളയിക്കാൻ പോയി കളകളുടെ പിന്നാലെ പോകുന്നയാൾക്ക് സമയവുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ല. സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് നമ്മെ നമ്മളാക്കിയ പശ്ചാത്തലത്തെ മാനിച്ച് മുന്നേറിയാൽ മാത്രമേ ജീവിതയാത്രയിൽ സമയം നമ്മോട് സഹകരിക്കുള്ളൂ. ശരിയല്ലേ?